മലയാള സിനിമയിൽ മമ്മൂട്ടിയുടെ റെക്കോർഡ്സ് നിരവധി. മലയാള സിനിമയിലെ ആദ്യ ഒരു കോടി ഗ്രോസ് നേടിയ സിനിമ ആ രാത്രി.
ആറ് പോത്തുകളും മൂന്ന് ചീട്ടുകളും വെച്ച് വെള്ളാരിയിൽ വ്യാപാരം തുടങ്ങിയാണ് ഞാൻ.
മലയാള സിനിമയിലെ ആദ്യ ഒരു കോടി ഷെയർ കിട്ടിയ ഫിലിം ന്യൂഡൽഹി.
ആ എനിക്ക് ആറ് ലോഡ് ആറായിരം ലോഡിന്റെ വ്യാപാരമുണ്ട്.
മലയാള സിനിമയിൽ ആദ്യ ഒരു കോടി സെന്റർ കളക്ഷൻ കിട്ടിയ സിനിമ രാജമാണിക്യം.
ആ എന്നോട് മുടാൻചെലവില് പതിനെട്ട് ചെലവില്ല.
ഓപ്പണിംഗ് ഗ്രോസ് ഒന്ന് പോയിന്റ് അഞ്ച് കോടി കിട്ടിയ ആദ്യ മലയാളം സിനിമ പഴശ്ശിരാജ.
ഈ വീട് മൃഗഡാക്ടർക്ക് പോത്ത് ഡോക്ടറാണെന്ന് കുത്തിവെച്ച് കൊന്ന വെട്ടിയും
ആദ്യ wide release Malayalam film Annan Thampi. Twenty twenty opening record തകർത്തത് പോക്കിരി രാജ. സൂപ്പർ സ്റ്റാർ ചിത്രങ്ങൾ ആദ്യ പതിനയ്യായിരം ഷോ കളിച്ച ചിത്രം പഴശ്ശിരാജ.
തല്ല നിനക്ക്.
മലയാള സിനിമ ആദ്യ നൂറ് തിയേറ്റർ റിലീസ് കണ്ടത് പഴശ്ശിരാജയിലൂടെ. ഒരു വർഷത്തോളം കേരളത്തിന് പുറത്ത് ഓടിയ ആദ്യ മലയാള സിനിമ സി ബി ഐ. ഒരു തിയേറ്ററിൽ തന്നെ അമ്പത്തൊന്ന് പ്രാവശ്യം കണ്ടിന്യൂസ് ഹൗസ്ഫുൾ ഷോകൾ പത്തേമാരി. വേൾഡ് വൈഡ് മുപ്പത് കോടി ഗ്രോസ് നേടുന്ന ആദ്യ മലയാള സിനിമ പഴശ്ശിരാജ. ആദ്യ പതിനഞ്ച് കോടി കളക്ഷൻ നേടിയ ചിത്രം ഹിറ്റ്ലർ. രണ്ടായിരം രണ്ടായിരത്തി പത്ത് മോസ്റ്റ് സക്സസ്ഫുൾ മോളിവുഡ് ആക്ടർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെ continuous top three gross movie ലിസ്റ്റിലുള്ള super star. തമിഴിൽ നായകനായി ഏറ്റവും കൂടുതൽ ഹിറ്റുള്ള മലയാളം നടൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ രണ്ടായിരം വരെയുള്ള ഇരുപത്തിയേഴ് വർഷത്തിൽ ഇരുപത്തൊന്ന് വർഷവും ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റുകൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ആ രാത്രി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് അതിരാത്രം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് നിറക്കൂട്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ആവനാഴി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ന്യൂഡൽഹി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് സി ബി ഐ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഒരു വടക്കൻ വീരഗാഥ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് Kottayam Kunjachan and number twenty Madras Mail, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് അമരം ആൻഡ് ബൽറാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് പപ്പയുടെ സ്വന്തം അപ്പൂസ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വാത്സല്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് the king, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഹിറ്റ്ലർ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഹരികൃഷ്ണൻസ്, രണ്ടായിരം വല്യേട്ടൻ, രണ്ടായിരത്തി മൂന്ന് ക്രോണിക് ബാച്ചിലർ, രണ്ടായിരത്തി നാല് സേതുരാമയ്യർ സി ബി ഐ, രണ്ടായിരത്തി അഞ്ച് രാജമാണിക്യം, രണ്ടായിരത്തി ഏഴ് മായാവി, രണ്ടായിരത്തി എട്ട് ട്വന്റി ട്വന്റി, രണ്ടായിരത്തി ഒമ്പത് പഴശ്ശിരാജ, രണ്ടായിരത്തി പത്ത് പോക്കിരി രാജ. കൂടുതൽ ഭാഷകളിൽ അഭിനയിച്ച മലയാളം സൂപ്പർ സ്റ്റാർ.
എന്നില്ല ഷർട്ട് ചുമക്കുന്നു ചുളുങ്ങിയാ പിന്നെ തേച്ച് തരേണ്ടി വരും.
തെലുങ്കിൽ മൂന്ന് നായക ചിത്രങ്ങളിൽ രണ്ട് ഹിറ്റുകൾ, സ്വാതികിരണം, സൂര്യപുത്രലു.
തേച്ച് തന്നില്ലേ ഞാൻ തേക്കും.
ഇപ്പോൾ ഇതാ മലയാള സിനിമയിലെ സർവ്വകാല ഓപ്പണിംഗ് റെക്കോർഡ് തകർത്ത് Kasaba. Entertainment desk sensation.